ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഈ കുട്ടികളൊക്കെ നമ്മളെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വളരെ അടിപൊളിയായിട്ട് സ്വീകരിച്ചു. അതാദ്യമായിട്ടാണ് ഇത്തരമൊരു സ്വീകരണം എനിക്ക് കിട്ടുന്നത്. മറ്റൊന്നുമല്ല, നമ്മളൊരു വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വെങ്ങാട്, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് വെങ്ങാട് എടയൂർ MUN സ്കൂളിൻ്റെ മുൻപിൽ കുറച്ച് മല്ലികപ്പൂ, നമ്മുടെ കുഞ്ഞാപ്പ ഹാജി, അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള കുഞ്ഞാപ്പ ഹാജി കുറച്ച് മല്ലികപ്പൂ നട്ടതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഏകദേശം 10 ലക്ഷം ആളുകൾ ഫേസ്ബുക്കിൽ അത് കണ്ടു. അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കാനും അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു സെൻഡ് ഓഫ് ഉണ്ടായപ്പോൾ, ആ സ്ഥാപനത്തിലെ നഴ്സറിലെ സെൻഡ് ഓഫ് ഉണ്ടായപ്പോൾ അതിലൊരു വിശിഷ്ട അതിഥിയായിട്ടാണ് എന്നെ ക്ഷണിച്ചത്. ആദ്യമായിട്ടാണ് ഒരു ഇത്തരം വേദിയിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. എന്തായാലും വളരെ സന്തോഷം. അതിൻ്റെ കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്നെ ക്ഷണിച്ച ഈ കമ്മിറ്റി ഭാരവാഹികൾക്കും അതോടൊപ്പം തന്നെ അവിടെ ടീച്ചേഴ്സ്, മറ്റുള്ള ആളുകൾക്കൊക്കെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലുപരി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട്, ഫേസ്ബുക്ക് എൻ്റെ ഫ്രണ്ടുകളോട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഷെയർ ചെയ്ത ആളുകളോട്, കമൻറ്റ് ചെയ്ത ആളുകളോട് ഒരുപാട് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. 10 ലക്ഷം ആളുകൾ കാണുക എന്ന് പറയുന്നത് ആദ്യമായിട്ടല്ല. നമ്മുടെ ചാനലിൽ 10 ലക്ഷം ആളുകൾ കാണുന്നത്, 1 million അടിക്കുന്നത് ആദ്യമായിട്ടല്ല. പക്ഷേ ഒരു സെലിബ്രേഷൻ, ഒരു കേക്ക് കട്ടിങ്ങും അതുമായി ബന്ധപ്പെട്ട ഒരു സെലിബ്രേഷൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ മായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ഏറ്റവും വലിയ കാരണക്കാർ നിങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ട എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ് എന്നൊരിക്കൽ കൂടി ഓർക്കുകയാണ്. അവരോട് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കട്ടെ. കുട്ടികൾ എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു സമയമാണ്. കുട്ടിത്തം എന്ന് പറയുന്നത് നമ്മളൊക്കെ കഴിഞ്ഞ സംഭവമാണ്. കുട്ടികളോട് പറയുമ്പോൾ ഒരുപാട് സമയം, എത്ര സമയം വേണമെങ്കിലും അവരോട് സംസാരിക്കാനും അവരോട് കളിച്ച് ചിരിച്ച് പാട്ടൊക്കെ പാടി മിമിക്രിയൊക്കെ ചെയ്ത് ഒരുപാട് സമയം അവിടെ ചെലവഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം. കുട്ടികളെ കുറിച്ച് പാട്ടൊക്കെ പാടിക്കൊടുത്ത് വളരെ ഒരു സന്തോഷിപ്പിക്കാനുള്ളൊരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അവരും പറഞ്ഞു നല്ല എനർജിയായി. ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കുറച്ച് സമയം മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഒരു ലാഗ് ആവണ്ട എന്ന് കരുതിയിട്ട് കുട്ടികൾക്ക് വളരെ എൻജോയ് ആയി. നമ്മൾ പാട്ടൊക്കെ പാടിക്കൊടുത്തൊരു നാടൻ പാട്ടും കുറച്ച് പാട്ടുകളൊക്കെ പാടിക്കൊടുത്ത്, അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് മിമിക്രി, ചെറിയ ചെറിയ അഭിനയത്തിൻ്റെ നമുക്കറിയുന്ന അല്ലെങ്കിൽ നമ്മളോടറിയുന്ന നമ്മുമായി ബന്ധപ്പെട്ട് അറിയുന്ന ചെറിയ കാര്യങ്ങൾ മാത്രം അവരോടൊക്കെ ഒന്ന് സംസാരിച്ച്, പിന്നെ അവരോട് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എപ്പോഴും ചെറിയ കാര്യങ്ങൾ നമ്മൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണല്ലോ ടീച്ചേഴ്സൊക്കെ ചെയ്യുന്നത്. അതാണ് 10 വർഷം 20 വർഷം മുമ്പുള്ള ടീച്ചേഴ്സൊക്കെ ഇന്നും അതുപോലെ അതേ യങ്ങായിട്ട് നിൽക്കാനുള്ള ഏറ്റവും വലിയ കാരണം ഈ കുട്ടിത്തം അവരിൽ നിന്നും പോകുന്നില്ല എന്നുള്ള ഒരു സന്തോഷം മാത്രമാണ്. അവരെപ്പോഴും കുട്ടികളോടൊപ്പം നിൽക്കുന്ന ആളുകളായതുകൊണ്ട് എപ്പോഴും കുട്ടികളായിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കുട്ടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു മണിക്കൂർ ഒരിക്കലും നമുക്കൊരു പിന്നെ ലാഗ് ഫീൽ ചെയ്തിട്ടില്ല. എപ്പോഴും നല്ല രസകരമായിട്ട് അവരുടെ കുട്ടികളാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് രസങ്ങളും കുട്ടികൾക്ക് കുറച്ച് ഇങ്ങോട്ട് പറയാനുണ്ടാവും, അതോടൊപ്പം നമുക്ക് കുട്ടികളോട് അങ്ങോട്ടും പറയാനുണ്ടാവും. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മിമിക്രികൾ, കുറച്ച് ചെറിയ ലോ ബേർഡ്സിൻ്റെ ശബ്ദങ്ങൾ, കുറച്ച് ശബ്ദങ്ങൾ നമ്മൾ അറിയാവുന്ന കുറേ മുമ്പ് എടുത്താണ് മിമിക്രിയും കാര്യങ്ങളൊക്കെ കുറേ മുമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ മിമിക്രിയും ചെയ്തിട്ടില്ല. എന്തായാലും കുട്ടികളോട് ചെന്നപ്പോൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തിട്ടല്ല ഞാൻ ഇത്തരം ഒരു പരിപാടിയിലേക്ക് പ്ലാൻ ചെയ്യാതെ പോവാണ് ഏറ്റവും നല്ലത്. പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നമുക്കത് അവതരിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ കുട്ടികൾ കുറച്ച് മിമിക്രി, കുറച്ച് ശബ്ദങ്ങൾ, കുറച്ച് മൃഗങ്ങളെ ശബ്ദങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് പക്ഷികളെ ശബ്ദങ്ങൾ, കുറച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട കുറച്ച് ശബ്ദങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും കൂടെ ഈ ഒരു അവസരം ഞാൻ മുതലെടുത്തു. കാരണം അവർക്കും കൂടെ അറിയട്ടെ, അവരും കൂടെ എങ്ങനെ ചെയ്യാം, എങ്ങനെ മിമിക്രി ചെയ്യാം, അല്ലെ എങ്ങനെ പിന്നെ ഒരു പക്ഷിയുടെ ശബ്ദം എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ ശബ്ദം, അറിയാവുന്ന മൃഗത്തിൻ്റെ ശബ്ദം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ കുട്ടികൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ശ്രമം കൂടെ ഈ ഒരു സമയം ഉണ്ടാക്കി. കാരണം നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി അവരത് ഏറ്റെടുത്തു. അവരെല്ലാം അടിപൊളിയായിട്ടുള്ളൊരു ഒരു സന്തോഷം അവരെന്നെയും അറിയിച്ചു. വളരെ എൻജോയ് ആയിട്ടോ, ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസം, അല്ലെങ്കിൽ മറക്കാനാവാത്ത ഒന്നോ രണ്ടോ മണിക്കൂർ എനിക്ക് സമ്മാനിച്ച ഈ ഒരു സ്ഥാപനം, ഈ സ്ഥാപനത്തിലെ കുട്ടികൾ, പാരൻസ്, അതുമായി ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഒരു നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ, അതായത് തുടർന്നുള്ള എൻ്റെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന ആളുകളൊക്കെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്, അവരോടും കൂടി ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. എന്തായാലും 10 ലക്ഷം ആളുകൾ കാണുക എന്ന് പറഞ്ഞത് അതൊരു ചെറിയ കാര്യമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അത്രയും ആളുകൾ ഷെയർ ചെയ്തു, 1000-ൻ്റെ പുറത്ത് ആളുകൾ ഷെയർ ചെയ്തു, കമൻസുകളായിട്ടും ഷെയറും അങ്ങനെ ഒരുപാട് ചെയ്തു. പിന്നെ ടീച്ചേഴ്സിൻ്റെ വക നമുക്കൊരു ഒരു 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 പ്രത്യേക ഗിഫ്റ്റ് അവർ തന്നു. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പ ഹാജി, അതിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ആൾ നമുക്കൊരു മൊമെൻറ്റോ തന്നു. അല്ല, അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് അത് ഇടുന്നതായിരിക്കും. അദ്ദേഹം നമുക്കൊരു മൊമെൻറ്റോ തന്നു, നമ്മുടെ പേരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചൊരു മൊമെൻറ്റോ തന്നു. അതൊരു വലിയ സന്തോഷം. ഇത് ടീച്ചേഴ്സിൻ്റെ വക നമുക്ക് കിട്ടിയ ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ 1 million views celebration എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എഴുതിങ്ങാണ്ടുള്ള ഒരു ഫോട്ടോസ്, എൻ്റെ ഒരു ഫോട്ടോ, എന്തായാലും അതൊരു വലിയ സന്തോഷമായി. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് send off, 1 million celebration രണ്ടും കൂടെ കൂടിങ്ങാണ്ടാണ് നമ്മുടെ ഈ സെലിബ്രേഷൻ പിന്നെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ വെച്ച് 2 കേക്ക് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് എല്ലാവർക്കും കേക്ക് അങ്ങനെ കൊടുത്തു. നമ്മളെന്തായാലും വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ആ ഒരു സമയം അങ്ങനെ കഴിഞ്ഞു പോയി. എന്തായാലും മറക്കാനാവാത്ത ഒരു ദിവസം സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, അതിന് കാരണക്കാരായിട്ടുള്ള എൻ്റെ പ്രേക്ഷകരെ, എന്തായാലും വളരെ എല്ലാവരോടും അകമൊഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇത്തരം ഫോട്ടോസുകളാണ് അതിലുള്ളത്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ഞാൻ ആ കുഞ്ഞാപ്പാജി അദ്ദേഹം എനിക്കൊരു മൊമെൻറ്റ് തരുന്ന ഫോട്ടോസ് തന്നു. എന്തായാലും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓക്കെ.